Hi hello welcome back. എനിക്ക് ഈ pintrest theme കേക്കുകളോട് എന്തോ ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ടാവുമല്ലോ. ഈ ഒരു പിക്ക് സെലക്ട് ചെയ്ത് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ ബർത്ത്ഡേകൾ തന്നെയായിരുന്നു. മോഡൽ അവൾ അയച്ചു തരുന്നു പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ആളിങ്ങനത്തെ ചിത്രപ്പണിയൊക്കെ ഉള്ള കേക്കും സെലക്ട് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത്. എനിക്കങ്ങനെ തോന്നാനൊരു കാരണമുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ. കക്ഷി വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ ചേച്ചിയുടെ മോൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആസ്വദിച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വർക്കായിരുന്നു കേട്ടോ. ഇതിലെ ഈ ഫ്ലവേഴ്സ് കംപ്ലീറ്റ് ചെയ്തപ്പോഴേ എനിക്ക് ഭയങ്കര ഒരു satisfaction ആയിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞിട്ടൊരു നോസിൽ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതിലാണ് ക്രീം ചെറുതായിട്ട് എനിക്കൊരു പണി തന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമില്ല, ആ ഒരു രീതിക്ക് തന്നെ അത് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റിവ്യൂ കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. ഞാനിതിൽ ആഡ് ചെയ്യാം.
ആ, ഞാൻ വിചാരിച്ചതിനെക്കാട്ടും അടിപൊളിയായി. അതേപോലെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഞാൻ അങ്ങനെ കിട്ടണമെന്നൊന്നും ഇതാക്കിയിട്ടില്ലായിരുന്നു. ഞാൻ അങ്ങനെ ഒരു എൻ്റെ ഡ്രസ്സിന്റെ കളറൊക്കെ ഇതായപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
അപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായി എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ബൈ.